ഹായ് ഫ്രണ്ട്സ്, പാൽപ്പാടയിൽ നിന്ന് നെയ്യെടുക്കുന്നതാണ്. നേരത്തെ ഞാൻ കാണിച്ചായിരുന്നു അതെങ്ങനെയാണ് ഉരുക്കി ഉരുകി വന്നതെന്നൊക്കെ. ഇതാ ഇപ്പോൾ ഇതാ ഇതാ ഇത്രയും കുറുകിയ പാൽപ്പാടയിൽ ഇങ്ങനെ നെയ്യെടുക്കാൻ വേണ്ടി ഇതാ സൈഡിലെല്ലാം ഇതാ നെയ്യ് ഉരുകി വരികയാണ്. ഇത് കണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വന്തമായിട്ട് നെയ്യ് ഉരുക്കിയെടുക്കുക. ഇതാ നെയ്യ് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ സൈഡിലെല്ലാം അതാ നെയ്യായിരിക്കുകയാണ് കണ്ടോ. ഇനിയിത് നെയ്താ നിറച്ചിതാ ഉരുകി ഉരുകി വരികയാണ്. ഇനി എത്ര നെയ്യ് കിട്ടുമെന്ന് നമുക്കൊന്നറിയാം. ഉരുകി ഉരുകി വരികയാണത്. എന്താ കണ്ടാൽ തന്നെ അറിയാം. അതാ നെയ്യ് സൈഡിലൊക്കെ കിടന്ന് തിളയ്ക്കണത് നിങ്ങൾക്ക് കാണാം. എന്താ എത്ര പാൽപ്പാട ഉണ്ടായിരുന്നു, വറ്റി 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 ഈ അവസ്ഥയിലെത്തി. നമുക്ക് നെയ്യോ നെയ്യ് ഇതാ തീർക്കണം കേട്ടോ. എത്ര നെയ്യ് കിട്ടുമെന്ന് നമുക്കറിയാം. ഞാനൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഫ്ലെയിം വേണ്ട, ഇതിലിതാ സ്ലോയിലാണ് ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത്രയും നെയ്യ് തെറിച്ച് കളയും. മീതെയൊക്കെ കണ്ടോ മഞ്ഞ കളറിൽ കിടക്കുന്നത്. അങ്ങനെ നമ്മളെ നെയ്യ് എങ്ങനെ വരുമെന്ന് നമുക്ക് നോക്കാം. എത്ര നെയ്യ് കിട്ടുമെന്ന് നോക്കാം. തിളച്ച് ഉരുക്കി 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 വരികയാണ്. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. കൂട്ടി വെച്ചാൽ അത്രയും പൊട്ടി പൊട്ടി തിളച്ച് കളയും. ഇതാകുമ്പോൾ എന്താ നെയ്യ് ഉരുകി ഉരുക്കി വരികയാണ്. എല്ലാവർക്കും സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഇതേപോലെ പാൽപ്പാടയിൽ നിന്ന് നെയ്യെടുക്കാം നമുക്ക് വീട്ടിലെ ആവശ്യത്തിന്. ഇനി നമ്മളിനി നാളെ മുതലുള്ള പാലിൻ്റെ ഇത് ഇന്ന് വരെ ഉണ്ടായിരുന്ന പാലുണ്ടായിരുന്നു, പാലിൻ്റെ പാടയാണ് ഞാൻ ഇന്നലെ തിളപ്പിച്ച് വെച്ച് പാൽ തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ പാടയെടുത്ത് ഇനി നാളെ തിളപ്പിക്കുന്ന പാലിൻ്റെതും നാളെ മുതൽ അത് ഇന്ന് തിളപ്പിച്ച് വയ്ക്കും. എന്നിട്ട് നാളെ ആ പാട മാറ്റിയിട്ട് വീണ്ടും അടുത്ത നെയ്യ് ഉണ്ടാക്കും. അങ്ങനെയാണ്. അപ്പോഴേ നമുക്ക് നെയ്യ് വാങ്ങേണ്ട ഒരു ആവശ്യവുമില്ല. നമുക്ക് പായസം വയ്ക്കാനായാലും എന്താവശ്യത്തിനായാലും ഈ നെയ്യ് നമുക്ക് ഉപയോഗിക്കാം. ഇതേപോലെ ശുദ്ധമായിട്ടുള്ള നമ്മൾ വാങ്ങുന്ന എല്ലാം മായമുള്ള നെയ്യാണ്. പക്ഷേ ഇത് ശുദ്ധമായിട്ടുള്ള നെയ്യാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, നെയ്യ് ഇത് തിളച്ച് തിളച്ച് വരുന്ന നിങ്ങൾക്ക് കാണാമല്ലോ, മഞ്ഞ കളറിലേതാ ഒക്കെയാണ്. ഞാൻ തീ കൂട്ടി വെച്ചെങ്കിൽ പെട്ടെന്ന് കാര്യം നടന്നേനെ. ഇത് തിളച്ച് കളയുന്നത് കൊണ്ടാണ് പൊട്ടിത്തെറിക്കുന്നത്. അതുകൊണ്ടാണ് പൊട്ടിത്തെറിക്കുന്നതല്ല, ഇങ്ങനെ തിളച്ച് പുറത്തേക്ക് പോകുന്നു. അതുകൊണ്ടാണ് ഇതിങ്ങനെ കുറച്ച് വെച്ചത്.
എന്താ നെയ്യ് ഇതെല്ലാം വറ്റി ഇതിൽ നിന്ന് ഈ പാടയിൽ നിന്നെല്ലാം നെയ്യ് ഊറി വരണം. ഏകദേശം അഞ്ച് മിനിറ്റോളം എടുത്ത് എന്നിട്ട് നമുക്ക് നെയ്യ് ഉരുകി കിട്ടിയിട്ടില്ല. എന്താ ഫുള്ളായില്ല. എല്ലാം കൂടെ അരമണിക്കൂർ സമയം നമുക്ക് എടുക്കും ഇത് ചെയ്യുന്നതിന് വേണ്ടി. ആദ്യം ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു വെള്ളം വറ്റിയതിന് ശേഷമുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും ഇത് ഉരുക്കുന്നത്. ഇപ്പം തന്നെ അത് ഏകദേശം നാല് മിനിറ്റ് കഴിഞ്ഞ് എന്നിട്ട് നെയ്യായില്ല, ഊറി വരുന്നതേ ഉള്ളൂ. ഫുള്ളായിട്ട് നെയ്യ് വന്നെത്തിയില്ല. ഇനിയും പത്ത് മിനിറ്റ് എടുക്കുമെന്നാണ് തോന്നുന്നത്. ഇപ്പം ആദ്യത്തെക്കാളും നെയ്യായിട്ടുണ്ട്. നെയ്യ് ഇപ്പം കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ വീട്ടിൽ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം സന്തോഷമുണ്ടാകും. ഇത് കാണുമ്പോൾ തന്നെ കണ്ടോ, ഞാൻ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന സാധനമല്ലേ, അതിൽ നിന്ന് ഇത്രയും നെയ്യ് എടുക്കുമ്പോൾ എത്ര സന്തോഷമുണ്ടാകും. അത് കുറേ നെയ്യ് കിട്ടും. നെയ്യ് ഇത് ഇതെല്ലാം ബ്രൗൺ കളറാവണം, എന്നാലേ നല്ല നെയ്യായിട്ട് കിട്ടുള്ളൂ. ഇപ്പോഴൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത് നെയ്യ് നല്ല റെഡിയാവില്ല, ചീത്തയായി പോവും. ഇത് ഉരുകിയിട്ടുണ്ട്. ഇനി ഇത് ബ്രൗൺ കളറായതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്താൽ നെയ്യ് ചീത്തയാകുകയില്ല, നല്ല നല്ല നെയ്യായിരിക്കും. ഇപ്പോഴായാലും ഇത് അരിച്ചെടുത്താൽ നെയ്യ് കിട്ടും. അതായത് ഇതാ ഈ പാടയുടെ വേസ്റ്റ് അതൊന്നും ഇതാ ചുവന്നിട്ടില്ല. ചുവന്നാലേ നല്ലതായിട്ട് നെയ്യ് ക്ലിയറായി പോവുള്ളൂ. എന്നാലേ ആ നെയ്യ് കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. ഇത് ഇപ്പം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ നെയ്യ് കേടായി പോകും. ഇപ്പോഴരിച്ചെടുത്ത് കഴിഞ്ഞാൽ. മറ്റേതാണെങ്കിൽ നല്ല മൂത്തതിന് ശേഷം ഇത് നല്ല ബ്രൗൺ കളറാവും. അപ്പോഴാണ് നെയ്യ് നല്ല മൂത്ത് വരും. അതാണെങ്കിൽ നെയ്യ് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും. ഉണ്ട് ഏകദേശം അങ്ങനെ ഇത് റെഡിയായി വരികയാണ് നമ്മളെ നെയ്യ്. പിന്നെ രാവിലെ സമയത്താണ് ചെയ്യുന്നത്. ഇത് നമുക്ക് വൈകുന്നേര സമയമാണെങ്കിലാണ് എളുപ്പം. ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ ചെയ്തെടുത്താൽ മതി. പക്ഷേ രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജോലിക്ക് പോകേണ്ട തിരക്കിൽ ബാക്കി ജോലികളും കാണുമല്ലോ. ചോറൊക്കെ കിട്ടണമായിരിക്കുകയാണെങ്കിൽ ജോലികൾ ഇഷ്ടം പോലെ കാണും രാവിലെ തന്നെ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിടുന്നതിനൊക്കെ വേണ്ടി. എന്നാൽ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് സമയം കിട്ടും. വൈകുന്നേരം ചെയ്യുന്നതാണ് നല്ലത്. ഞാനിത് രാവിലെയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതിൻ്റെ ആ പാടെല്ലാം അത് ഇങ്ങനെ ആയിരിക്കുകയാണ്. കണ്ടോ, ഈ അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. ഇനി ഈ പാട ഈ പാടയുടെ ഈ വേസ്റ്റ് ഇത് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നെയ്യ് റെഡിയാവും. കണ്ടോ, ഇപ്പോഴാണെങ്കിൽ നമുക്കിങ്ങനെ അരിച്ചെടുക്കാം തണുക്കുമ്പോൾ. പക്ഷേ അത് ശരിയാവില്ല. നല്ല തണുക്കാൻ പാടില്ല, ചെറു ചൂടോടെയാണ് അരിച്ചെടുക്കേണ്ടത്. നല്ല തണു നല്ല തണുത്ത് കഴിഞ്ഞാൽ കട്ടിയാവും. നെയ്യുടെ കളറൊക്കെ കണ്ടല്ലോ, നല്ല നമ്മൾ വാങ്ങുന്നേക്കാൾ നല്ല മഞ്ഞ കളറുള്ള നെയ്യാണ് ഇത്. നല്ല മൂത്ത് പരുവമാകുമ്പോഴത്തേക്ക് നല്ല മണം അടിക്കും. ഇപ്പോൾ അങ്ങനെ ചെറിയ മണമേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം അര കിലോ നെയ്യ് വരുമെന്നാണ് എനിക്ക് തോന്നണത്. നമ്മൾ അര കിലോ നെയ്യ് വാങ്ങണമെങ്കിൽ തന്നെ മാർക്കറ്റിൽ എത്ര രൂപയുണ്ട്. ഇത് നമുക്ക് സ്വന്തമായിട്ട് ഇതാ കുറേ ദിവസത്തെ ഏകദേശം ഞങ്ങൾ ഒരു ലിറ്റർ പാലാണ് വാങ്ങുന്നത്. ഏകദേശം ഒരു മാസത്തെ പാൽപ്പാടയാണ്. ഇത് വീട്ടിൽ നിന്ന് വാങ്ങുന്ന പാലല്ല. വീട്ടിൽ നിന്ന് വാങ്ങുന്ന പാലാണെങ്കിൽ അവർ വെള്ളം കൂടെ ചേർത്താണ് തരുന്നത്. ഞങ്ങൾ സൊസൈറ്റിയിൽ നിന്ന് വാങ്ങുന്ന പാലാണ്. അതാകുമ്പോൾ വെള്ളം ചേർക്കാത്ത പാലാണ്. നല്ല പാല് കിട്ടും. അതിൽ നിന്ന് പാടയും കുറേ കിട്ടും. നല്ല മണം അടിച്ച് തുടങ്ങി. നേരത്തെ ചെറിയ സ്മെല്ലായിരുന്നു, ഇപ്പം നല്ല മണമായി.
ഇത് ബ്രൗൺ കളറായില്ല പാട, ചെറിയ കളറ് മാറി വരുന്നതേ ഉള്ളൂ. ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട് കണ്ട. പാടയ്ക്ക് പാടയ്ക്ക് ബ്രൗൺ കളറായി തുടങ്ങിയത്. കളറ് എത്ര വ്യത്യാസമായിട്ട് കണ്ട, ബ്രൗൺ കളറായി തുടങ്ങി പാടയ്ക്ക്. അല്പം കൂടെ ബ്രൗണായിട്ട് ഓഫ് ചെയ്യും. കണ്ട, ഈ കളറായിട്ടുണ്ട്. അല്പം കൂടെ ആയതിന് ശേഷം ഓഫ് ചെയ്യും. ഇത് മതി. കണ്ട, ഈ കളറായപ്പോഴാണ് ഞാൻ ഓഫ് ചെയ്തത്. കണ്ട, നമ്മുടെ നെയ്യ് റെഡിയായിട്ടുണ്ട്. ഇതാ എന്താ ഈ കളറായപ്പോൾ, എന്താ ഈ കളറായപ്പോഴാണ് ഓഫ് ചെയ്തത്.